ഹായ് ഓൾ, എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഈ വീഡിയോ എന്താ ഇങ്ങനെ വെർട്ടിക്കലായിട്ടിരിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ ഉദ്ദേശം ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട്, ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് അതൊരു പ്രീ റെക്കോർഡഡ് വീഡിയോ ആയിട്ട് ലൈവിലിടാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ലൈവ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ലൈവ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ പ്രീ റെക്കോർഡഡ് വീഡിയോ ലൈവായിട്ട് ഇടാം എന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്കത് പറ്റുന്നില്ല. ഞാൻ വേറെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് കേട്ടോ, പ്രീ റെക്കോർഡഡ് വീഡിയോസ് എങ്ങനെയാണ് ലൈവിലിടാൻ പറ്റുന്നതെന്നൊക്കെ. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല, ഇടാൻ പറ്റുമോ ഇല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല. അവസാനം ഗതി കേട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞതുപോലെ ഞാനും ഗതി കേട്ടിട്ട് അതിപ്പോൾ ഇവിടെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പോവുകയാണ്. എൻ്റെ പ്രിയ പുത്രനോട് ഞാൻ ഒന്ന് ഇങ്ങോട്ട് വാടാ, എന്നെ ഒന്ന് സഹായിക്കടാ, നിനക്ക് ഇഷ്ടപ്പെട്ട പണിയാടാ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവന് താണ്ടെ ജനലിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അവിടെ കിടന്ന് തൂങ്ങിയാടി അവിടെ നിന്ന് ഞാൻ ഈ ചേരുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടില്ലായിരുന്നു ഇത്രയും നേരം അവൻ ആ ജനലിൻ്റെ മേലേക്കൂടെ കയറുന്നുണ്ടായിരുന്നു. അവൻ കയറും ഇറങ്ങിപ്പോവും, കയറും ഇറങ്ങിപ്പോവും, ഇങ്ങനെയൊക്കെ കളിയാണ്. എന്തായാലും ആദ്യമേ വളരെ വളരെ വിഷമം തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസമായിരുന്നു ഇത്. 16 വർഷത്തെ എൻ്റെ ഈ ഒരു ഫ്രിഡ്ജിനോടുള്ള പ്രണയം അത് അവസാനിക്കുന്ന ദിവസം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എൻ്റെ കെട്ടിയോൻ വാങ്ങിച്ച രണ്ട് സാധനങ്ങളിൽ ഒന്നായിരുന്നു ഈ ഫ്രിഡ്ജ്. ഒന്ന് ടിവിയും ഒന്ന് ഫ്രിഡ്ജുമായിരുന്നു കേട്ടോ. അടുക്കളയിലേക്കുള്ള പാത്രങ്ങൾ മേടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ടിവി ഫ്രിഡ്ജും വാങ്ങിച്ചെന്നാണ് എൻ്റെ കെട്ടിയോൻ എന്നോട് പറഞ്ഞത്. കാരണം ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടാണ് ഞാനും കൂട്ടത്തിൽ പോയത് കേട്ടോ. അതായത് ഞാനും ആ വീട്ടിലേക്ക് പോയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു കേട്ടോ, ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ വീടൊക്കെ ഒന്ന് സെറ്റായി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് പോയത്. ഇത് കണ്ടോ, 16 വർഷമായിട്ടും ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന നല്ല ക്ലീനായിട്ടുള്ള നല്ലൊരു ഫ്രിഡ്ജ്, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇത് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് നന്നാക്കേണ്ടി വന്നിട്ടുള്ളൂ. അതും എത്രയാ, ഒരു 1000 രൂപയുടെ ഒരു സർവീസ്. എത്രയൊക്കെ റഫ് ആൻഡ് ടഫായിട്ട് ഉപയോഗിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരൊറ്റ തുറക്കൽ വലിച്ചൊരൊറ്റ അടയ്ക്കലുമാണ്. അതും ഇത് എന്തുമാത്രം യാത്ര ചെയ്തിട്ടുണ്ടെന്നറിയാവോ? ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് പോയി, അവിടെ നിന്ന് അങ്ങോട്ട് ഇതിനെ കൊണ്ടുപോയി, വിശാഖപട്ടണത്തിൽ നിന്ന് പിന്നെ നാട്ടിലേക്ക് വന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ടും ഒരു കേടുപാടുമില്ലാതെ നല്ല നല്ല ഒരു സൂപ്പർ ഫ്രിഡ്ജ്. അപ്പോൾ ഇത്രയും കാലം ഒരു കേടുപാടും കൂടാതെ നല്ല രീതിയിൽ എനിക്കിത് ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞപ്പം ഇതിങ്ങനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിഷമം തന്നെയല്ലേ. ഇപ്പോൾ ഉപേക്ഷിക്കുന്നത് എന്തിനായിരുന്നു എന്ന് നിങ്ങളുടെ പലരുടെയും മനസ്സിലുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ടുണ്ടല്ലോ ചെറിയൊരു ലീക്കും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ അടിഭാഗത്തു നിന്ന് ഒരു കിർ കിർ ഒച്ചയും കേട്ട് തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുരുമ്പ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് എന്നാ അങ്ങനെ അതുകൊണ്ട് അപ്പോൾ ആ ഒരു തുരുമ്പ് കാരണം ഡോറൊക്കെ പോയാലോന്നൊരു സംശയം. പിന്നെ വെള്ളം ലീക്ക് ആകുമ്പോഴും നമുക്കൊരു പേടിയല്ലേ, ഇത് ഫ്രിഡ്ജ് ഓണായി കിടക്കുന്ന ആ ഒരു ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം ലീക്കായിട്ടൊക്കെ പോകുമ്പോഴേ നമുക്കൊരു പേടിയുണ്ടല്ലോ. ഇനിയിപ്പം ആ വെള്ളത്തിൽ ചവിട്ടി ആർക്കെങ്കിലും ഷോക്കടിക്കുകയോ വല്ലതൊക്കെ ചെയ്യുമോ എന്നുള്ള ഒരു പേടി. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഇതുവഴിയൊക്കെ ഓടിക്കളിക്കുന്നതല്ലേ. മുറ്റെന്നോ അടുക്കളന്നോ ഹോളെന്നോ ഒന്നും ഒരു വിചാരവും ഇല്ലാതെ ഓടിക്കളിക്കുന്ന പിള്ളേരാണ് എന്റേത്. എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. എന്തായാലും അതങ്ങ് കൊടുത്തിട്ട് വേറെ ഒരു ഫ്രിഡ്ജ് മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുതിയ ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വരണ സമയമായപ്പോഴേക്കും ദാ ഈ ചേട്ടൻ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഫ്രിഡ്ജ് ഓണാക്കി ഓഫാക്കി എന്തായാലും വളരെ വിഷമത്തോടെ അതിലെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി ദാ ഫ്രിഡ്ജ് കൊണ്ടുപോയി. നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കണ്ടല്ലോ. അങ്ങനെ പുതിയ ഫ്രിഡ്ജ് വന്ന് ദേ തുറന്നെടുക്കുകയാണ് കേട്ടോ. അപ്പം പഴയ ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് പോയപ്പോഴേ അവിടെ കുറച്ച് പൊടിയും വെള്ളമൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് തൂത്ത് തുടയ്ക്കുകയാണേ. അപ്പോഴേക്കും ദാ ഈ ചേട്ടനും ജിസും കൂടെ ഇതിൻ്റെ കവറെല്ലാം പൊട്ടിച്ച് എല്ലാം റെഡിയാക്കി തരികയാണ്. ഇത് തുറന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പം ഈ ചേട്ടന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് പിന്നെ ബാക്കിയുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വരും, എന്നിട്ട് അവർ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്ന് എല്ലാം പറഞ്ഞു തന്നു കേട്ടോ. പാവം ആ ചേട്ടൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ സ്ഥലങ്ങളിൽ കൂടെ ഡെലിവറി നടത്തേണ്ട ചേട്ടനാണ്. ആ ചേട്ടൻ്റെ വണ്ടിയിൽ വേറെയും കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറേ എവിടെയൊക്കെയോ പോയിട്ട് വന്നതാണ്. ഇനിയും സാധനങ്ങൾ കൊടുക്കാനുണ്ട്. മടുത്ത് കാണും. ചായ എടുക്കട്ടെ ചേട്ടാന്ന് കുറേ പ്രാവശ്യം ചോദിച്ചു. പക്ഷേ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ ഇച്ചിരി വെള്ളമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അതും വേണ്ടാന്ന് പറഞ്ഞു. ആ ചേട്ടന് ഭയങ്കര തിരക്കായിരുന്നു, വേറെ സ്ഥലത്ത് പോണേ. അങ്ങനെ ഞങ്ങളുടെ പുതിയ ഫ്രിഡ്ജിൻ്റെ പുറമേയുള്ള കെട്ടുകളെല്ലാം അഴിച്ച് തുറക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പുതിയ ഫ്രിഡ്ജ്. ജയക്കൂട്ടനാണെന്നുണ്ടെങ്കിലേ ദേ ഇത് കൊണ്ടുവന്ന ചേട്ടനും ജിസും ഒന്ന് പോകാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു, ഇതൊന്ന് തുറന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. അവനിത് തുറന്ന് നോക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവന് മറ്റേ ഫ്രിഡ്ജ് പോലെ അത്ര നന്നായിട്ടങ്ങ് തുറക്കാൻ പറ്റണില്ല. അപ്പോഴേക്കും ഞാൻ അവനെ ഇതിൻ്റെ പൊക്കം കാണിച്ചു കൊടുത്തു. എൻ്റെ അതേ പൊക്കമാണ് ഈ ഫ്രിഡ്ജിനുള്ളത്. ഞാൻ അവനെ വിളിച്ചുകൊണ്ട് പോയത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഫ്രിഡ്ജ് വണ്ടിയിലേക്ക് കയറ്റുന്നത് കാണാടാ വാടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ കൊണ്ടുപോയതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ കയറ്റുന്നതൊക്കെ കണ്ട് വണ്ടി പോകുന്നതൊക്കെ കാണാൻ അവന് വലിയ ഇഷ്ടമാണ്. ഈ കുഞ്ഞു പിള്ളേർക്ക് അതൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണല്ലോ. എന്തായാലും ഇത്രയും പൊക്കം ഉള്ളത് കൊണ്ട് ദാണ്ട് ഞാൻ എന്റെ പഴയ ഫ്രിഡ്ജിന് പൊക്കം കുറവായിരുന്നല്ലോ. അപ്പോൾ പഴയ ഫ്രിഡ്ജിന്റെ മേലെയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോർ റൂം മാതിരിയായിരുന്നു എന്റെ പഴയ ഫ്രിഡ്ജിന്റെ മുകൾ ഭാഗം. അവിടെ വെക്കാത്ത സാധനങ്ങളൊന്നുമില്ല, കണ്ണി കാണുന്നതെല്ലാം അതിന്റെ മേലേക്ക് കൊണ്ടുപോയി ഡംപ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് മരുന്ന് കുപ്പികളുടെ കളിയായിരുന്നു. മരുന്ന് കുപ്പികൾ അതിന്റെ മേലെ ഇല്ലാത്ത സമയം വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത്യാവശ്യം പേനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ആ ഫ്രിഡ്ജിന്റെ മേലെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ജയക്കൂട്ടനാണെന്നുണ്ടെങ്കിലും വന്നിട്ട് അവൻ എത്തി വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിന്റെ മുകൾ ഭാഗം കാണുകയും അവിടെ അതിന്റെ മേലെയുള്ള സാധനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇനി അതൊന്നും എന്തായാലും നടക്കത്തില്ല. എന്റെ ഡമ്പ് ചെയ്യലും നിന്നു, അതുപോലെ ജയക്കൂട്ടന്റെ വലിഞ്ഞു കയറലും നിന്നു. എന്തായാലും ആ ഫ്രിഡ്ജൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ തിരിച്ച് അടുക്കളയിലേക്ക് വന്നു. ഇവിടെ അപ്പടി അതും ഇതുമെല്ലാം വീണ് കിടപ്പുണ്ട്. ഈ ഫ്രിഡ്ജ് ഇങ്ങ് പുറത്തേക്ക് ചാടിച്ച് കഴിഞ്ഞപ്പോഴേക്കും തെർമോക്കോളിന്റെ പൊടിയും പേപ്പറും സെല്ലോ ടേപ്പിന്റെ കഷ്ണങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ഇനിയിപ്പം വൃത്തിയാക്കണം. പുതിയ ഫ്രിഡ്ജിന്റെ ഭംഗിയൊക്കെ കണ്ട് ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ജയക്കുട്ടനെയും വിളിച്ചു കേട്ടോ, കുക്കുവിനെയും വിളിച്ചു. കുക്കു വന്നപ്പോഴേക്കും അവൾക്ക് പിന്നെ കുറച്ച് പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നീ അത് പോയി ചെയ്തോളാൻ പറഞ്ഞിട്ട് ഞാൻ ജയക്കൂട്ടനെയും കൂട്ടി ഇത് വൃത്തിയാക്കാനൊക്കെ പോവുകയാണ്. അവനിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അതിന്റെ ഭംഗി ഈ ഉടനെ ഒന്നും ആസ്വദിച്ച് കഴിയുമല്ലോ, കുറച്ച് ദിവസം അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പിന്നെയല്ലേ അതിന്റെ ആസ്വദിക്കലൊക്കെ തീരുള്ളൂ. അവൻ ഈ ഫ്രിഡ്ജൊക്കെ എടുത്തുകൊണ്ട് പോണ സമയത്തുണ്ടല്ലോ കുറച്ചൊക്കെ തെർമോക്കോൾ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും അവന് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, ഞാൻ അവനെ സമ്മതിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം വീട് മുഴുവൻ തെർമോക്കോളിന്റെ പൊടിയായിരിക്കും. അങ്ങനെ അവൻ എന്തായാലും അരപ്പത്തിയുടെ മേലേക്ക് വലിഞ്ഞു കയറിയിട്ട് ഇതിനുള്ളിലേക്ക് ഞാനെടുത്ത് കൊടുക്കണ സാധനങ്ങളൊക്കെ എടുത്ത് ഇതിനുള്ളിലേക്ക് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിനുള്ളിലേക്ക് ഇടേണ്ട ആ ബോക്സിനുള്ളിലേക്ക് ഇടേണ്ട സാധനങ്ങളെല്ലാം ഇടിയിച്ചിട്ട് ഞാൻ അവനെ കൊണ്ട് തന്നെ അത് ഉന്തി പുറത്തേക്ക് വെപ്പിച്ചു കേട്ടോ. അടുക്കളയിൽ നിന്ന് മാറ്റി വെപ്പിച്ചു. അവനതൊക്കെ ഇഷ്ടമുള്ള കാര്യമല്ലേ. പിന്നെ ഈ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറിന് ശേഷമേ ഓൺ ആക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒരു 4 മണിക്കൂർ നേരത്തെ ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതങ്ങ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനുള്ളിൽ ആ പുതിയ ഒരു ഫ്രിഡ്ജിന്റെ അത് തുറന്നു കഴിയുമ്പോഴേക്കൊരു മണമുണ്ടല്ലോ, ആ മണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 4 മണിക്കൂറിന് ശേഷം ഓണാക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് മുമ്പേ ഇതൊരു ഇളം ചൂട് വെള്ളത്തിൽ ഒന്ന് തുടയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഴൽ കിണറിലെ വെള്ളമായതുകൊണ്ട് അപ്പടി പാടും പുള്ളിയൊക്കെ വരുന്ന വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫിൽറ്ററിലെ വെള്ളമെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ ഇളം ചൂടുവെള്ളത്തിൽ ഒരു തുണിയൊക്കെ നനച്ച് തുടയ്ക്കുകയാണ്. ഞാനിപ്പോഴേക്കും കുളിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനീ തുടയ്ക്കണ നേരത്ത് ഭയങ്കര മയത്തോടെയാണ് തുടയ്ക്കുന്നത് കേട്ടോ. പുതിയ സാധനമല്ലേ, അന്നേരപ്പം അതുപോലെ അങ്ങനെ സോഫ്റ്റായിട്ട് നമ്മൾ അത്രയ്ക്ക് അങ്ങ് മയത്തോടെയല്ലേ ഇതിനോട് പെരുമാറുള്ളൂ. ഇതിനിപ്പോൾ ഇതിനോട് റഫ് ടഫായിട്ട് പെരുമാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് കഴിയണമല്ലോ, കുറച്ചൊരു പ്രാക്ടീസൊക്കെ ആവണമല്ലോ. ഐസ് ട്രേ മാത്രം വേറെ വെള്ളത്തിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഫിൽറ്ററിലെ വെള്ളം തന്നെ എടുത്ത് ചുമ്മാ ഒന്ന് കഴുകി വെച്ചു. ബാക്കിയെല്ലാം ഞാനിങ്ങനെ തുടയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഉൾഭാഗമൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ പുറം ഭാഗം കൂടി ഒന്ന് തുടച്ചിട്ടേക്കാമെന്ന് വിചാരിച്ച് ഞാൻ പുറം ഭാഗം കൂടെ തുടയ്ക്കുകയാണ്. എന്നിട്ട് പുറം ഭാഗം കൂടെ തുടച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ ഫ്രിഡ്ജ് തുറന്ന് തന്നെയാണ് ഇട്ടിരുന്നത് കേട്ടോ. ഓണാക്കണ സമയം വരെയും ഞാൻ ഈ ഫ്രിഡ്ജ് തുറന്ന് തന്നെ ഇട്ടു. അതിൽ മണമൊക്കെ ശരിക്കും പൊക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇതവർ ഞങ്ങളോട് പറഞ്ഞത് 4 മണിക്കൂറിന് ശേഷം ഇത് ഓണാക്കാം. അപ്പോൾ ഓണാക്കുന്നതിന് മുമ്പ് ഇങ്ങനെ തുടയ്ക്കണം. പിന്നെ തുടച്ചൊക്കെ കഴിഞ്ഞ് ഓണാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം ഒരു ചെറിയ കുപ്പിക്കകത്തോ എന്തിനകത്തെങ്കിലും ഫ്രീസറിനകത്ത് കുറച്ച് വെള്ളം വെക്കണം. അപ്പോൾ ആ വെള്ളം ഒരു മിനിമം ഒരു അരമണിക്കൂർ നേരത്തേനെങ്കിലും വെക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അത് വെച്ചിട്ട് ആ വെള്ളം തണുത്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് വെച്ചത് കേട്ടോ. അപ്പോഴേക്കും ആ സാധനങ്ങളൊക്കെ വെക്കാറായപ്പോഴേക്കുവേ രാത്രിയായായിരുന്നേ. അപ്പോൾ രാത്രിക്ക് നമ്മൾ കിടക്കണതിന് മുമ്പേ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ വെക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അതപ്പം ഞാൻ ഓർത്ത് എന്തായാലും തണുക്കുമായിരിക്കും ഫ്രിഡ്ജ്, അപ്പം എന്തായാലും ഫ്രിഡ്ജിനകത്ത് വെക്കാലോ എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അടുത്ത വീടുകളിൽ കൂടെ കൊണ്ടു വെച്ചേനെ. ഫ്രിഡ്ജിനകത്ത് കേടായി പോകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഞാനിത് ഓണാക്കി ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ദാ ഫ്രീസറിൽ വെച്ച വെള്ളം തണുത്തിട്ടുണ്ടായിരുന്നു. അത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും ഒരു 10 10:30 കണ്ടായി കേട്ടോ രാത്രിക്ക്. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചു. എന്തായാലും ഭാഗ്യത്തിന് ആ സമയത്ത് തണുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. താഴത്തെ ഭാഗമൊക്കെ ചെറുതായിട്ടാണെങ്കിലും ചെറുതായിട്ട് തണുത്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് അന്ന് തന്നെ ആ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റി. ഈ ഫ്രിഡ്ജിനെ പറ്റി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഏത് മോഡലാണ് ഏത് കമ്പനിയുടെ വാങ്ങിച്ചതെന്ന് എന്താ പറയാത്തതെന്ന് നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും. ഞങ്ങൾ ഗോദ്രേജിൻ്റെയാണ് വാങ്ങിച്ചത്. ഞങ്ങളുടെ കഴിഞ്ഞ ഫ്രിഡ്ജും ഗോദ്രേജിൻ്റെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ഗോദ്രേജിൻ്റെ തന്നെ ഫ്രിഡ്ജ് വാങ്ങിച്ചു. അതിനോടുള്ള ആ മറ്റേ പഴയ ഫ്രിഡ്ജ് കേട് അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കമ്പനിയോട് ഞങ്ങൾക്കൊരു വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ എന്തായാലും ഞങ്ങളത് തന്നെ വാങ്ങിച്ചു. എന്താണ് ഇതിൻ്റെ മോഡൽ വന്നിട്ട് RT എന്താണ് ഇത് വായിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. RT Eonvalor അങ്ങനെ എന്തോ വായിക്കുന്നത് തോന്നുന്നു. EONVALOR 280C എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണാവോ CC എനിക്കറിയത്തില്ല. പിന്നെ ടൈപ്പ് വന്നിട്ട് frost free, total volume 244 litres. ഇങ്ങനെ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പിടി വന്നിട്ട് പുതിയ പുതിയ ഫ്രിഡ്ജിനൊന്നും നമ്മുടെ കൈപ്പിടിയില്ലല്ലോ, ഹാൻഡിലില്ലല്ലോ, അല്ലാതെ തുറക്കണ സാധനമല്ലേ. അപ്പോൾ നമ്മുടെ പഴയ ഫ്രിഡ്ജിൻ്റെ ഹാൻഡിലുണ്ടായിരുന്നത് കൊണ്ട് തുറക്കാൻ കുറച്ചുകൂടെ ഇതായിരുന്നു, ഈസി ആയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹാൻഡിൽ നമുക്ക് തുറന്നുന്ന ഒരു ശീലമാണ്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഫ്രിഡ്ജിൽ നമ്മൾ തുറന്ന് തുറന്ന് മറ്റേ ഹാൻഡിലാണെങ്കിലുണ്ടല്ലോ നമുക്ക് അതിനുള്ളൊരു കവറൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. ഈ ഓൺലൈനായിട്ടൊക്കെ ഒത്തിരി ഒരുപാട് കവറുകളൊക്കെ നല്ല ഭംഗിയുള്ള കവറുകളൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൽ എനിക്കൊരു സംശയം, ഇനിയിപ്പം ഞാനിത് തുറന്ന് തുറന്നതാണ്ട് അവിടെ മുഴുവനും പാടാവുമോ, എൻ്റെ കയ്യിൽ പാടാവുമോ? നമ്മൾ ഞങ്ങളുടെ കുഴൽക്കിണറിലെ വെള്ളത്തിൻ്റെ ആ ഒരു പുട്ടും പുള്ളിയും പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഫ്രിഡ്ജിലാവുമോ എന്ന് എനിക്കൊരു സംശയം. അപ്പോൾ ഇതിന് എന്തെങ്കിലും കവർ മാതിരി എന്തെങ്കിലുമൊക്കെ ചിലരൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക തുള പോലെ ഒരു സംഭവം ഉണ്ടല്ലോ, കുഴി പോലത്തെ, അതിലേക്കൊരു തുണി വെച്ചിട്ട് ആ തുണി കൂട്ടി പിടിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കവർ ചെയ്യാൻ പാകത്തിന് ഈ ഹാൻഡിൽ നമ്മളുടെ കയ്യിലെ എന്താ ചെളിയോ പാടോ എന്തെങ്കിലും ഈ ഫ്രിഡ്ജിൽ പറ്റാതെ ഈ ഹാൻഡിൽ പിടിക്കാൻ പറ്റാവുന്ന രീതിയിൽ അവിടെ മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്റ്റിക്കേഴ്സ് മാതിരിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. ഞാനിങ്ങനെ ഓൺലൈനായിട്ടൊക്കെ തപ്പി നോക്കിയിട്ട് ഒന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഫ്രിഡ്ജിൽ പാടൊക്കെ ആവാതെ. പുതിയ ഫ്രിഡ്ജാകുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ അങ്ങ് കെയർ ചെയ്യുമല്ലോ, കുറച്ച് പഴയ കഴിയുമ്പോൾ അത്രയൊന്നും ശ്രദ്ധിക്കുകയല്ലോ. അപ്പോൾ അതിനെപ്പറ്റി വല്ലതും അറിയാവുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ, എനിക്കൊന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ആദ്യമേ ആ പഴയ ഫ്രിഡ്ജ് കൊണ്ടുപോയ സമയത്ത് ഓഫാക്കി അതിലെ സാധനങ്ങളൊക്കെ എടുത്ത് അത് കൊണ്ടുപോകണ നേരമായപ്പോഴേക്കും എനിക്കൊരു വിഷമം തോന്നി കേട്ടോ. നമുക്കെല്ലാവർക്കും ഉള്ളതല്ലേ സ്വാഭാവികമായിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ ഫ്രിഡ്ജ് വന്ന് അതൊക്കെ ഓണാക്കി പുതിയ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye bye.